കോൺഗ്രസ് പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കും ഒരുപോലെ അഭിമാനിക്കാവുന്ന മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച നേതാവായിരുന്നു വി.വി. പ്രകാശ് എന്ന് കെപിസിസി പ്രസിഡന്റ് കെ. സുധാകരൻ എം.പി. അനുസ്മരിച്ചു. വി.വി. പ്രകാശിന്റെ നാലാം ചരമവാർഷികത്തോടനുബന്ധിച്ച് malappuram ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയും വി.വി. പ്രകാശ് സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം എടക്കരയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പ്രളയദുരിതത്തിൽ വിറങ്ങലിച്ചു നിന്ന വയനാടിനെ ചേർത്തുപിടിച്ച് രക്ഷാപ്രവർത്തനത്തിലും പുനരധിവാസത്തിലും മാതൃകാപരമായ ഇടപെടൽ നടത്തിയ യുവസമാജികൻ അഡ്വക്കേറ്റ് ടി സിദ്ദീഖ് എംഎൽഎക്ക് വി.വി. പ്രകാശിന്റെ പേരിലുള്ള നാലാമത് യുവപ്രതിഭാ പുരസ്കാരം കെ. സുധാകരൻ സമ്മാനിച്ചു. രാഷ്ട്രീയ രംഗത്ത് ശോഭനമായ ഭാവി കാത്തുസൂക്ഷിക്കുന്ന യുവനേതാക്കൾക്ക് പ്രചോദനമാകുന്നതായിരുന്നു വി.വി. പ്രകാശിന്റെ ജീവിതമെന്നും കെ. സുധാകരൻ പറഞ്ഞു. കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം എ.പി. അനിൽകുമാർ എംഎൽഎ, malappuram ഡിസിസി പ്രസിഡന്റും വി.വി. പ്രകാശ് സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാനുമായ അഡ്വക്കേറ്റ് വി.എസ്. ജോയ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വി.വി. പ്രകാശിന്റെ സ്മരണകൾ പുതുതലമുറയ്ക്ക് പ്രചോദനമാകട്ടെയെന്ന് നേതാക്കൾ ആശംസിച്ചു.
അടുത്ത വീട്ടിൽ ഒരാളെ പേര് വിളിച്ചൊന്ന് സംസാരിക്കാനോ, അവർക്കൊരു ചെറിയ പനി വന്നാൽ ഒന്ന് നോക്കാനോ, അവർക്ക് എന്തെങ്കിലും അസുഖം ബാധിച്ചാൽ ഒന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാനോ, വീട്ടിലെന്തെങ്കിലും വേറെ പ്രയാസങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സഹായിക്കാനോ ഒന്നും നമ്മളിലേറെ പേരും മെനക്കെടാറില്ല എന്ന് ഞാനൊരു ആത്മവിമർശനം തന്നെ നടത്തുകയാണ്. ആ ആത്മവിമർശനം നിങ്ങൾ മനസ്സിലെടുക്കണം. കോൺഗ്രസിനെ ഒന്നുണർത്താൻ നിങ്ങളും ഞാനും ഒരുമിച്ച് തയ്യാറായാൽ kerala ത്തിൽ കോൺഗ്രസിനെ ഒരിക്കലും താഴ്ത്തിക്കെട്ടാൻ സാധിക്കില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കോൺഗ്രസിനെ തോൽപ്പിക്കാൻ സാധിക്കില്ല. ജനം കോൺഗ്രസോടൊപ്പം നിൽക്കും. ജനങ്ങളെ സഹായിക്കാൻ കോൺഗ്രസ് ഉണ്ടോ? പട്ടിണി കിടക്കുന്നവർക്ക് സഹായം കൊടുക്കാൻ കോൺഗ്രസിൽ ആളുണ്ടോ? വസ്ത്രമില്ലാത്തവന് വസ്ത്രം കൊടുക്കാൻ കോൺഗ്രസിൽ ആളുണ്ടോ? വിദ്യാഭ്യാസം നടത്താൻ സാധിക്കാത്തവന് വിദ്യാഭ്യാസം കൊടുക്കാൻ കൊള്ളാവുന്ന ആളുകൾ കോൺഗ്രസിനകത്തുണ്ടോ? രോഗികൾക്ക് ചികിത്സിക്കാൻ സഹായം കൊടുക്കുന്ന കോൺഗ്രസ് ഉണ്ടോ? എങ്കിൽ ഈ രാജ്യത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ത്രിവർണ പതാകയേന്തി നിങ്ങൾക്ക് പിന്നിൽ അണിനിരക്കുമെന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല.
E channel news, Nilambur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.